സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
സംയോജിത പച്ചക്കറി കൃഷിയുടെ ജില്ലാതല ഉദ്ഘാടനം ചേലക്കരയിൽ നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ വിളവിറക്കലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ കൊയ്തെടുക്കുന്ന വരെയുള്ള ഒരു സംരക്ഷണം കൃഷിയുടെ, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ കാണുകയാണ്. അത് സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ വേറെ അപ്പുറത്തുണ്ട്. അതുകൂടാതെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ചെയ്യണം. പരമാവധി ഇറ കൃഷി ഇറക്കിപ്പോയാൽ പോരാ, ആ കൃഷി ഇറക്കിയ എല്ലാ ദിവസവും അത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സംവിധാനം കൂടി നമുക്കുണ്ടാക്കിയെങ്കിൽ മാത്രമാണ് കൃഷിയെ നമുക്ക് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ഈ മേഖലയിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയും ചെയ്യൂ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, എന്തായാലും ഇവിടെ കൃഷി ഇറക്കുകയാണ്, എല്ലാ അർത്ഥത്തിലും അത് വിജയിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിയിലൂടെ വിഷരഹിത പച്ചക്കറികൾ ലഭ്യമാക്കുക എന്നതും പച്ചക്കറി കൃഷിയിലൂടെ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് സംയോജിത പച്ചക്കറി കൃഷി ആരംഭിച്ചിട്ടുള്ളത്. chelakkara കോളത്തൂരിലെ പതിനഞ്ച് സെന്റ് സ്ഥലത്താണ് സംയോജിത പച്ചക്കറി കൃഷി നടത്തുന്നത്. C P I M Chelakkara area കമ്മിറ്റിയുടെയും കർഷക സംഘം മേഖലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് നിലം കൃഷിക്കായി ഒരുക്കുന്നത് മുതൽ പരിപാലനവും ശേഷം വിളവെടുപ്പും നടക്കുക. കൂടാതെ മഹിളാ, യുവജന, വിദ്യാർത്ഥി സംഘടനകളും പോഷക സംഘടനകളും പദ്ധതിയുടെ ഭാഗമാകും. കർഷക സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും എം എൽ എയുമായ മുരളി പെരുനെല്ലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി നഫീസ, ജില്ലാ പഞ്ചായത്ത് അംഗം K R Maya, Pazhayannur block panchayat president K M Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, സംയോജിത പച്ചക്കറി കൃഷി ജില്ലാ coordinator P A Anoop, C P I M Chelakkara area secretary K Nandakumar തുടങ്ങി നിരവധി പാർട്ടി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.